ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഷുഗറിന് കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്ന് നിങ്ങൾക്ക് പൂർണ്ണമായി നിർത്താൻ കഴിയും. അതുപോലെ തന്നെ ഗ്ലൂക്കോസിൻ്റെ അളവ് നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും തിരിച്ച് റിവേഴ്സ് ചെയ്ത് നോർമലാക്കാൻ പറ്റും. ഷുഗർ മുന്നൂറായാലും നാനൂറായാലും അത് റിവേഴ്സ് ചെയ്യാം. ഞാൻ Doctor Amina, Nirala natural cure സെൻറ്ററിലെ chief medical ഓഫീസറാണ്. നമ്മൾ കാണുന്നവരിൽ ഒരുപാട് ആളുകൾ ഇന്ന് പ്രമേഹ രോഗികളാണ്. അതായത് ഗ്ലൂക്കോസിൻ്റെ അളവ് ബ്ലഡിൽ കൂടി നിൽക്കുന്ന ആളുകളാണ്. ഇതിനെക്കുറിച്ച് ഒരുപാട് അവയർനെസ് ഇതിനോടകം നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടിക്കഴിഞ്ഞു. കാർബോഹൈഡ്രേറ്റ് എടുക്കാൻ പാടില്ല, ഇത് പാൻക്രിയാസിനുണ്ടായ തകരാറാണ്, ഇൻസുലിൻ റെസിസ്റ്റൻസ്, അങ്ങനെ ഒരുപാട് വാക്കുകൾ നമ്മൾ ഈ ഒരു പ്രമേഹത്തിനെ സംബന്ധിച്ച് കേട്ടിട്ടുണ്ട്. എന്നാൽ ഈ പ്രമേഹ രോഗികൾ ചെയ്യേണ്ട നിസ്സാരമായ കുറച്ച് കാര്യങ്ങൾ അവരുടെ ആ ഒരു പ്രമേഹ രോഗത്തിന് വേണ്ടി കഴിക്കുന്ന മരുന്നുകളെ നിർത്താൻ തന്നെ സഹായിക്കുന്നുണ്ട്. പ്രമേഹ രോഗികൾ എപ്പോഴും പരാതിയായി പറയുന്നൊരു കാര്യമാണ് ടേസ്റ്റോടു കൂടി ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല എന്നുള്ളത്. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, പ്രമേഹ രോഗികൾക്ക് ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല എന്ന പരാതി പടേ തെറ്റിദ്ധാരണയാണ്. അവർക്ക് കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഭക്ഷണം ഇതിനൊരു ലിമിറ്റേഷൻ ഉണ്ട് എന്ന് വെച്ച് അത് ഒട്ടും തന്നെ കഴിക്കാൻ പാടില്ല എന്നല്ല. നിങ്ങൾ എത്രത്തോളം കാർബോഹൈഡ്രേറ്റ് കഴിക്കുന്നോ അത്രത്തോളം നിങ്ങൾ ഫൈബർ ഇൻടേക്ക് കൂട്ടണമെന്നുള്ളതാണ്. ഈ പറഞ്ഞ കാര്യം ഒരു പ്രൈമറി കാര്യമാണ്, ഒരുപാട് ആളുകൾക്ക് അറിയാവുന്നതാണ് കാർബോഹൈഡ്രേറ്റ് കുറയ്ക്കണമെന്നും അതുപോലെ തന്നെ ഫൈബറിൻ്റെ ഇൻടേക്ക് കൂട്ടണമെന്നുമുള്ളത്. അടുത്തതായി പറയാൻ പോകുന്നത് ആപ്പിൾ സിഡർ വിനെഗർ എങ്ങനെ ഒരു ഡയബറ്റിക് പേഷ്യൻറ്റിനെ ഹെൽപ്പ് ചെയ്യുന്നു എന്നുള്ളതാണ്. ആപ്പിൾ സിഡർ വിനെഗർ ഒരു ടീസ്പൂൺ ഭക്ഷണത്തിന് മുമ്പ് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ലയിപ്പിച്ച് അത് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ വിശപ്പ് കൺട്രോൾ ആയി കിട്ടും. ഈ വിശപ്പ് കൺട്രോൾ ആവാനായിട്ട് വേറൊരു പ്രോസസ്സ് കൂടി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും, വേറൊരു രീതിയിൽ കൂടി നിങ്ങൾക്ക് ഡയറ്റ് ചെയ്യാൻ പറ്റും. ഇടനേരങ്ങളിൽ ഭക്ഷണം കഴിക്കുന്നത്. അതായത് ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങൾ കഴിച്ചു, ബ്രേക്ക്ഫാസ്റ്റിന് മുമ്പ് ചായ കുടിക്കുന്ന സ്വഭാവം ഉണ്ടാവും അല്ലേ? അപ്പോൾ ആ ചായക്ക് പകരം ഒരു കുമ്പളം ജ്യൂസോ അല്ലെങ്കിൽ ഒരു ഹെർബൽ ടീയോ ആക്കി അത് റീപ്ലേസ് ചെയ്ത് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയത്ത് ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് പ്രോട്ടീനും അതുപോലെ തന്നെ കാർബോഹൈഡ്രേറ്റ് കുറവും ഫൈബറും അടങ്ങിയൊരു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ ഒരു ഗ്ലാസ് മോര് വെള്ളം കുടിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഗ്ലാസ് സ്മൂതി, അവർക്ക് ആവശ്യമായിട്ടുള്ള ഒരു ഫ്രൂട്ടും അതുപോലെ തന്നെ കുറച്ച് കോക്കനട്ട് മിൽക്കോ ആൽമണ്ട് മിൽക്കോ നോർമൽ മിൽക്കോ കുറച്ച് നട്ട്സൊക്കെ ചേർത്തിട്ടുള്ളൊരു സ്മൂതി കുടിക്കുകയാണെങ്കിൽ ഇനി ഉച്ചയ്ക്ക് അവരെടുക്കുന്ന ഫുഡ് അതിൽ കൂടുതൽ കാർബോഹൈഡ്രേറ്റ് എടുക്കേണ്ടി വരില്ല. ഇപ്പോൾ നമ്മൾ സാലഡ് കാര്യങ്ങളൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് വിശക്കും അല്ലേ? അപ്പോൾ ഇതിനിടയ്ക്ക് ഇങ്ങനെ ഒരു ഭക്ഷണം ഉണ്ടെങ്കിൽ ആ ഒരു വിശപ്പ് കുറഞ്ഞു കിട്ടും. അപ്പോൾ ഒരു ഒരു മണിയൊക്കെ ആകുമ്പോൾ ലഞ്ച് കഴിക്കാം. പിന്നെ രണ്ട് മണി എന്ന് പറയുന്ന ഒരു സമയത്ത് അവർക്ക് വീണ്ടും ഒരു ജ്യൂസ് എടുക്കാം. നാല് മണിക്ക് അവർക്കൊരു ഹെർബൽ ടീയും അതുപോലെ തന്നെ നട്ട്സും എടുക്കാം. ഡിന്നറ് കുറച്ച് നേരത്തെ ആക്കാം. അപ്പോൾ ഇത്തരത്തിൽ ക്രമീകരണം ചെയ്യാം. ഇത് വിശപ്പ് കൺട്രോൾ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഒരു ഡയറ്റ് പാറ്റേൺ അല്ലെങ്കിൽ ഫുഡ് ടൈമിംഗ് ആണ് ഞാൻ ഈ പറഞ്ഞത്. അതുപോലെ തന്നെ വിശപ്പ് കൺട്രോൾ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഫ്ലാക്സ് സീഡ് എന്ന് പറയുന്നത്. ഫ്ലാക്സ് സീഡ് നിങ്ങൾ കുറച്ച് കഴിക്കുന്നുണ്ട്, ഒരു ടേബിൾ സ്പൂൺ ആണ് അലൗഡ് ആയിട്ടുള്ളത്. ആ ഒരു എമൗണ്ട് നിങ്ങൾ ഡെയിലി കഴിക്കുന്നുണ്ടെങ്കിൽ ഹോർമോണിനും ബാലൻസ് കിട്ടും. അതുപോലെ തന്നെ ആ ഒരു വിശപ്പ് കൺട്രോൾ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ ചിയാ സീഡും ഇത്തരത്തിലുള്ള വിശപ്പ് കൺട്രോൾ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ രാവിലെ തന്നെ ചിയാ സീഡ് കുതിർത്ത് കഴിക്കുന്നതും ഈ ഒരു വിശപ്പ് കൺട്രോൾ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഡയബറ്റിക് പേഷ്യൻസിന് ഒരുപാട് കഴിക്കാൻ പ്രവണതയുള്ളവരാണെങ്കിൽ ഈ ഒരു മെത്തേഡ്സ് എല്ലാം ഫോളോ ചെയ്യാവുന്നതാണ്. എന്തൊക്കെ പറഞ്ഞാലും ഈ ഒരു ഇടനേരത്തെ ഭക്ഷണം വെച്ചിട്ടുള്ള വിശപ്പ് കൺട്രോൾ ചെയ്യുന്ന ആ ഒരു മെത്തേഡ്, ആ ഒരു ഈറ്റിംഗ് ടൈം എല്ലാവരും ഫോളോ ചെയ്യുന്നത്, ഡയബറ്റിക് ആയിട്ടുള്ള എല്ലാവരും ഫോളോ ചെയ്യുന്നത് വളരെ നല്ലതാണ്. പ്രമേഹ രോഗികൾക്ക് വെല്ലുവിളിയായിട്ട് വരുന്നൊരു കാര്യമാണ് അവരുടെ ചായ. ചായയിൽ മധുരമില്ലെങ്കിൽ അതിന് ടേസ്റ്റ് ഉണ്ടാവില്ല എന്നുള്ളത്. ഇത് വളരെ ഈസി ആയിട്ട് പലരും ടാക്കിൾ ചെയ്യുന്നൊരു കാര്യമാണ്. മധുരം ഇല്ലാതെ ഇപ്പോൾ യങ് ജനറേഷൻ ആയാലും ഷുഗർ കട്ട് എന്ന് പറയുന്ന പേരിൽ അവർ ചായയിൽ മധുരം ഉപയോഗിക്കുന്നില്ല അല്ലേ? അപ്പോൾ ചായയിൽ മധുരം ഉപയോഗിക്കാതെ ഇരിക്കാനായിട്ട് വളരെ ഈസിയാണ്. അതുപോലെ തന്നെ തേയില ഒഴിവാക്കാൻ കഴിയുകയാണെങ്കിൽ അഡൾട്രേറ്റഡ് തേയില, അതായത് മായം കലർന്ന തേയിലയാണ് ഉപയോഗിക്കുന്നത്, അത് ഒഴിവാക്കാൻ കഴിയുമെങ്കിൽ ഒഴിവാക്കുക. കാര്യം ബ്ലഡ് കോൺസെൻട്രേറ്റഡ് ആകുമ്പോഴത്തേക്കും നമ്മുടെ ഷുഗർ ലെവലും കൂടി നിൽക്കും. അതുപോലെ ചില ആളുകളുണ്ടാവും, ഇല്ല മധുരമില്ലാതെ എനിക്ക് ചായ കുടിക്കാൻ പറ്റില്ല, എനിക്ക് ചായ കുടിച്ചേ പറ്റുള്ളൂ, അത്തരത്തിൽ വാശിയുള്ള, അത്തരത്തിൽ ബുദ്ധിമുട്ടുള്ള, അത്തരത്തിൽ വിഷമമുള്ള ആളുകളാണെങ്കിൽ അവർക്ക് സ്വീറ്റ്നേഴ്സ് ഉപയോഗിക്കാം. ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നേഴ്സ് ആയിട്ടുള്ള സ്റ്റീവിയൊക്കെ ഉപയോഗിക്കുന്നതിലൂടെ അവർക്ക് വലിയ ഷുഗർ സ്പൈക്ക്, അവർക്ക് ഉടൻ തന്നെ ഷുഗർ സ്പൈക്ക് ഉണ്ടാവില്ല, അത് വലിയ അപകടകാരിയുമല്ല. അപ്പം നിങ്ങൾക്ക് അത്തരത്തിലുള്ള ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നേഴ്സ് ഉപയോഗിക്കാവുന്നതാണ്. ഷുഗർ പേഷ്യൻസ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് പ്രോട്ടീൻ്റെ ഇൻടേക്ക് എന്ന് പറയുന്നത്. കാർബോഹൈഡ്രേറ്റ് എടുക്കൽ കുറയ്ക്കാൻ പറയുമ്പോൾ പ്രോട്ടീൻ നല്ല രീതിയിൽ എടുക്കണം. അതിൽ തന്നെ ലീൻ പ്രോട്ടീൻ ആയിട്ടുള്ള മീനും ചിക്കനും ഒക്കെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ കടല, പയറ്, പരിപ്പ് തുടങ്ങിയിട്ടുള്ളത്, ടോഫു, പനീർ, മഷ്റൂംസ് ഒക്കെ അവർക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഇതെല്ലാം നല്ല ടേസ്റ്റി ആയിട്ട് കുക്ക് ചെയ്ത് കഴിക്കാൻ പറ്റും അവർക്ക്. ഇത്തരം ആളുകൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ പ്രോട്ടീനും ഫൈബറും കൂടുതലായിരിക്കണം. അല്ലാതെ കാർബോഹൈഡ്രേറ്റ് കൂടുതലും അതുപോലെ ഫൈബറും പ്രോട്ടീനും കുറവുമായിരിക്കരുത്. ആവശ്യത്തിനുള്ള അതുപോലെ തന്നെ ഫാറ്റിന് വേണ്ടിയിട്ട് ഇപ്പം കേർഡ് ആയാലും കോക്കനട്ട് മിൽക്ക് ആയാലും എന്തെങ്കിലും ഒരു നല്ല ഫാറ്റിന് വേണ്ടിയിട്ടുള്ള സോഴ്സും ഉപയോഗിക്കണം. കഴിക്കുന്ന മെയിൻ കോഴ്സിൻ്റെ കൂട്ടത്തിൽ ഒരു ഗുഡ് ഫാറ്റ് കഴിക്കുന്നത് ഗ്ലൈസീമിക് ഇൻഡെക്സ്, ആ കഴിക്കുന്ന ഫുഡിൻ്റെ ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇപ്പോൾ ചോറ് കഴിക്കുന്നതിന് മുമ്പ് ഒരു ഒരു കുറച്ച് കോക്കനട്ട് ഓയിൽ ഉള്ളിലേക്ക് എടുക്കുക, അല്ലെങ്കിൽ ഒലീവ് ഓയിൽ ഉള്ളിലേക്ക് എടുക്കുക, അല്ലെങ്കിൽ ഗീ ഉള്ളിലേക്ക് എടുക്കുക. ഇത് ഗ്ലൈസീമിക് ഇൻഡെക്സ് അഥവാ ഈ ഹോൾ ഫുഡിലുള്ള ഷുഗറിൻ്റെ അളവ് കുറഞ്ഞ് നിൽക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇതിനകത്തുള്ള ഷുഗർ പതുക്കെ മാത്രമേ ബ്ലഡിലേക്ക് അബ്സോർബ് ആവത്തുള്ളൂ. അപ്പോൾ പെട്ടെന്നൊരു ഷുഗർ സ്പൈക്ക് ഉണ്ടാവത്തില്ല. കഴിക്കുന്ന അതിനകത്തുള്ളതെല്ലാം അബ്സോർബ് ആവും, പക്ഷെ കുറച്ച് തടയുകയും കുറച്ച് പതുക്കെ അബ്സോർബ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഇതൊരു നല്ല കാര്യം തന്നെയാണ്. അതുകൊണ്ട് ഇത് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം. പ്രമേഹ രോഗികൾ മെലിഞ്ഞു പോവാറുണ്ട്. മെലിയുന്നതിലുപരി അവരുടെ മസിൽസ് വളരെ ശോഷിച്ച് ശോഷിച്ച് വരാറുണ്ട്. അതിനെ മസിൽ വേസ്റ്റേജ് എന്നാണ് പറയുന്നത്. അപ്പം ഇത് ഒഴിവാക്കാനായിട്ട് നല്ല ഗുഡ് പ്രോട്ടീൻ നല്ല അളവിൽ എടുത്തതിന് ശേഷം മസിൽ ട്രെയിനിങ് ചെയ്യുക. ഡംബൽ എടുക്കുന്നത്, അതുപോലെ തന്നെ വെയിറ്റ് ട്രെയിനിങ് ചെയ്യുന്നത്, വെയിറ്റ് എടുക്കുന്നത് ഒക്കെ ചെയ്ത് അവരുടെ മസിൽസിനെ കൂടുതൽ മെച്ചപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഞാനീ പറഞ്ഞ കാര്യങ്ങളായിട്ടുള്ള ആപ്പിൾ സൈഡർ വിനെഗറും ഗുഡ് ഫാറ്റും അതുപോലെ തന്നെ പ്രോട്ടീനും ഫൈബറും ഒക്കെയാണ് മെയിനായിട്ട് ഷുഗർ പേഷ്യൻസ് ഫുഡിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കാനായിട്ടുള്ളത്. അതുപോലെ തന്നെ സ്റ്റീവിയ അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നേഴ്സ് കംപ്ലീറ്റ് ആയിട്ട് വൈറ്റ് ഷുഗർ ഒഴിവാക്കണം. റിഫൈൻഡ് ഓയിൽസും റിഫൈൻഡ് ആയിട്ടുള്ള ഫ്ലോറും എല്ലാം ഒഴിവാക്കണം. റിഫൈൻഡ് റൈസും എല്ലാം ഒഴിവാക്കണം. അതിന് കൂടെ തന്നെ പ്രോട്ടീൻ, ഫൈബർ, വിശപ്പ് കൺട്രോൾ ചെയ്യാനായിട്ടുള്ള മെത്തേഡ്സ്, അതിനകത്ത് ആപ്പിൾ സൈഡർ വിനെഗർ, അതുപോലെ തന്നെ ഗ്ലൈസിമിക് ഇൻഡെക്സ് കുറയാനായിട്ട് ഗുഡ് ഫാറ്റ് എടുക്കുന്നത്, ഇതെല്ലാം നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. ഇതല്ലാതെ ഡയബറ്റീസിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന, ഭക്ഷണമല്ലാതെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു കാര്യമാണ് സ്ട്രെസ് എന്ന് പറയുന്നത്. സ്ട്രെസ്സ് എല്ലാ കണ്ടീഷൻസിനെയും ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് ഡയബറ്റീസിനെയും വലിയ രീതിയിൽ തന്നെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. കാര്യം ഇത് ലിവറിൽ നിന്ന് ഡയറക്റ്റ് ഗ്ലൂക്കഗോണും കോർട്ടിസോളും ഒക്കെ സെക്രീറ്റ് ചെയ്യുന്നുണ്ട്. അത് ഗ്ലൂക്കോസിൻ്റെ അളവ് ബ്ലഡിൽ കൂടാനായിട്ട് കാരണമാവുന്നുണ്ട്. അപ്പോൾ ഒരുപാട് സ്ട്രെസ് ഉള്ള ഒരാളാണ് ഡയബറ്റിക്കുമാണെങ്കിൽ ആദ്യം ട്രീറ്റ് ചെയ്യേണ്ടത് സ്ട്രെസ്സിനെയാണ്. ആ സ്ട്രെസ്സിനെ ഒന്ന് കുറച്ച് സ്ട്രെസ് മാനേജ്മെൻറ്റ് കാര്യങ്ങളെല്ലാം ചെയ്ത് മെഡിറ്റേഷൻ, യോഗയൊക്കെ ചെയ്ത് അതിൻ്റെ സ്ട്രെസ്സ് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഡയബറ്റീസിൻ്റെ ചികിത്സയിലേക്ക് പോകാം. അതുപോലെ തന്നെ സ്ട്രെസ്സ് കൂടുതലുള്ളവർക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസും കൂടുതലായിരിക്കും. അതുപോലെ ബിഹേവിയറൽ പ്രോബ്ലംസ് ഉണ്ടാവും, മൂഡ് സ്വിങ്സ് ഉണ്ടാവും, അനാവശ്യമായിട്ട് ഫുഡ് കഴിക്കേണ്ടി വരും. അതുകൊണ്ട് സ്ട്രെസ്സിൻ്റെ കാര്യം കൃത്യമായിട്ട് പരിഗണിച്ച് അതിനുള്ള സൊല്യൂഷൻസ് കണ്ടെത്തുക. ഇതല്ലാതെ ഡയബറ്റീസ് വന്നിട്ടുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഡയബറ്റീസ് വന്ന് ലോങ് ടേം ആയി ഒരുപാട് നാളായി ഡയബറ്റിക് ആണ്, മരുന്നുകൾ എടുക്കുന്നുണ്ട്, ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോവാണ്, അവരിലെ വൈറ്റമിൻസും മിനറൽസും വളരെ കുറവായിരിക്കും. പതുക്കെ പതുക്കെ വൈറ്റമിൻസും മിനറൽസ് അബ്സോർബ് ചെയ്യാൻ പറ്റാതിരിക്കുക, മസിൽ വേസ്റ്റേജ് വരിക, ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ വൈറ്റമിൻസ് മിനറൽസ് കൃത്യമായിട്ട് എടുക്കാനും അതുപോലെ തന്നെ വേണ്ട സപ്ലിമെൻറ്റ്സ് എടുക്കാനും ഇത്തരം ആളുകൾ ശ്രദ്ധിക്കണം. ഇതിന് നിങ്ങൾക്ക് ആദ്യം ഈ ഒരു സീഡ്സ് എല്ലാം പൗഡർ ആക്കിയിട്ടുള്ള സീഡ് പൗഡറൊക്കെ നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. Pumpkin seed, sunflower seed, sesame seed ഇതെല്ലാം പൗഡറാക്കി വെച്ച് അത് ഉപയോഗിക്കാം. പിന്നെ അത് മാത്രമല്ല ഡ്രൈ ഫ്രൂട്ട്സും ഒക്കെ നിങ്ങൾ കഴിക്കുക. ഇത് കഴിച്ചിട്ടും നിങ്ങൾക്കത് റിഫ്ലക്റ്റ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അബ്സോർപ്ഷനും പ്രശ്നമുണ്ടാകും. അങ്ങനെയാണെങ്കിൽ ഒരു ഡോക്ടറിൻ്റെ സഹായത്തോടു കൂടി ആവശ്യമുള്ള സപ്ലിമെൻറ്റ്സ് ഏതാണോ അത് എടുക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഡയബറ്റിക് ആയിട്ടുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ടതും. ഈ ഞാൻ പറഞ്ഞ ആദ്യം പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങളുടെ ഡയബറ്റീസിൻ്റെ മരുന്ന് പൂർണ്ണമായും നിർത്തുകയും മുന്നൂറിലും നാനൂറിലും നിൽക്കുന്ന ഡയബറ്റീസ് റിവേഴ്സ് ചെയ്ത് കൊണ്ടുവരാനും കഴിയും. ഇനി നിങ്ങൾക്കിത് ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ അത് അതിനായിട്ടുള്ള ഗൈഡൻസ് എടുക്കുക എന്നുള്ളതാണ്. ഈ പറഞ്ഞ കാര്യങ്ങളിൽ ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് ഓൺലൈൻ കൺസൾട്ടേഷനും ഓഫ്ലൈൻ കൺസൾട്ടേഷനും ഇൻ പേഷ്യൻറ്റ് ഫെസിലിറ്റിയും അവൈലബിൾ ആണ്. ഇനി ഒരു വീഡിയോയിലേക്ക് കാണുന്നവരേക്കും ബൈ.